എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് യുവാവിനെ വിഷം നൽകി കൊലപ്പെടുത്തിയെന്ന് സംശയം. Matirappally സ്വദേശി ആൻസിലാണ് മരിച്ചത്. ആൻസിലിന്റെ പെൺസുഹൃത്ത് വിഷം നൽകിയതായി ബന്ധുക്കൾ Kothamangalam പോലീസിനോട് പറയുന്നു. സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിലാണ്. ആൻസിലിന്റെ മൃതദേഹം postmortem ത്തിനായി Kalamaserry Medical College മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
വിനോദ്, ബുധനാഴ്ച ഇന്നലെയാണ് Ansil മരിച്ചത്. ബുധനാഴ്ച പുലർച്ചെയാണ് അൻസിലിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അവശനിലയിൽ പ്രവേശിപ്പിച്ചത്. അൻസിലിന് ഒരു പെൺ സുഹൃത്തുണ്ടായിരുന്നു. ഇവർ Kothamangalam തന്നെ ചേലാട് സ്വദേശിനിയായിരുന്നു. ഈ ചേലാട് സ്വദേശിനി വിഷം നൽകിയതായി അൻസിലിന്റെ ബന്ധുക്കളോട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പറഞ്ഞിരുന്നു. Ansil ചൊവ്വാഴ്ച രാത്രി ഈ യുവതിയുടെ വീട്ടിൽ പോയിരുന്നു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഇതിനു മുമ്പും തർക്കങ്ങളുണ്ടായിരുന്നതായും ഒക്കെ അൻസിലിന്റെ ബന്ധുക്കൾ പറയുന്നുണ്ട്. Ansil 38 വയസ്സുകാരനാണ്. രണ്ട് കുട്ടികളുടെ അച്ഛനാണ്. Ansil ഈ യുവതിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇതിനു മുൻപും അൻസിലിനെ വിഷം നൽകി കൊലപ്പെടുത്തുമെന്ന് ഈ യുവതി പറഞ്ഞിരുന്നതായി അൻസിലിന്റെ ബന്ധുക്കൾ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി Ansil ഈ യുവതിയുടെ വീട്ടിലെത്തി. പിന്നീട് പുലർച്ചെ ഈ യുവതി തന്നെയാണ് അൻസിലിന്റെ മാതാവിനെ വിളിച്ച് താൻ അൻസിലിന് വിഷം നൽകിയ കാര്യം പറഞ്ഞത്. തുടർന്ന് Ansil പോലീസിനെ വിളിച്ച് തനിക്ക് വിഷം നൽകിയതായി പറഞ്ഞു. പോലീസ് എത്തിയാണ് അൻസിലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം Kothamangalam താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്നാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്തായാലും Ansil ഇന്നലെ വൈകിട്ടോടെ മരിച്ചു. Ansil മൊഴി നൽകി അൻസിലിന്റെ ബന്ധുവിന്റെ മൊഴി അനുസരിച്ച് ഈ ചേലാട് സ്വദേശിനിയായ യുവതിയെ Kothamangalam പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവതിയെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. ലൈംഗിക പീഡന കേസിലെ അതിജീവിത കൂടിയാണ് ഈ യുവതി. ഇവരുമായാണ് അൻസിലിന് സാമ്പത്തിക ഇടപാടുകളടക്കമുണ്ടായിരുന്നത്. എന്തായാലും യുവതിയെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. അൻസിലിന്റെ മൃതദേഹം അല്പസമയം മുമ്പ് Kalamaserry Medical College ഇൽ postmortem ത്തിനായി എത്തിച്ചിട്ടുണ്ട്. postmortem ത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും അൻസിലിനെ ചികിത്സിച്ച ഡോക്ടർമാരുടെ സംശയം വിഷം ഉള്ളിലെത്തിയതാണ്. ഏതാണ്ട് 300 ml വിഷം അൻസിലിന്റെ ഉള്ളിൽ എത്തിയതായി പോലീസ്, ക്ഷമിക്കണം, ഡോക്ടർമാർ സംശയിക്കുന്നുണ്ട്. അൻസിലിന്റെ മൃതദേഹം അല്പസമയം മുമ്പ് Kalamaserry Medical College മോർച്ചറിയിൽ എത്തിച്ച് ഇപ്പോൾ postmortem നടപടികൾ പുരോഗമിക്കുകയാണ്. വിനോദ്.
വ്യക്തമാണ് നിഷ ദിലീപ്. കോതമംഗലത്ത് യുവാവിനെ വിഷം നൽകി കൊലപ്പെടുത്തിയെന്ന സംശയം. Matirappally ആൻസിലാണ് മരിച്ചത്. ആൻസിലിന്റെ സുഹൃത്ത് പറയുന്ന വാക്കുകൾ കൂടി കേൾക്കാം.
ഇത് ഒരുപാട് ഇത് അളവ് കൂടുതൽ അവൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പെണ്ണ് പുറത്തുനിന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇവർക്ക് എന്ത് സൗഹൃദം, ഇത് സാമ്പത്തികമായിട്ട് ചെറിയ ഇടപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിനു മുമ്പ് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടീനെ ഇതിനു മുമ്പായിട്ട് ആ വീട്ടിൽ പോയിട്ട് ചെറിയ മർദ്ദനമൊക്കെ ആ പെണ്ണായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചെറിയ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് തീർത്തതൊക്കെയായിരുന്നു അത്. അപ്പോൾ ഈ ഉമ്മാനെ വിളിച്ചിട്ട് ഈ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ നിന്നെ മോനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വിഷം എന്തിൽ കലർത്തിയാ കൊടുത്ത അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
അതറിയില്ല, എന്തിനാന്നറിയില്ല.
അവരുടെ വീട്ടിൽ പോയ സമയത്താണോ ഈ വിഷം കൊടുത്തിട്ടുള്ളത്?
ഇല്ല, അവക്കടെ വീട്ടിൽ ചെന്ന് എങ്ങനെയാന്നുള്ളത് നമുക്കറിയില്ല. അത് സംഭവം എന്താ വെച്ചാൽ ഇത് ആ സാർമാരെ ഇവൻ വിളിച്ചാണ് പോലീസുകാരെ അറിയണത്. ഇവള് ഞങ്ങളുടെ വീട്ടിലേക്ക്, അവർക്കടെ വീട്ടിലേക്ക് മോനെയും ഉമ്മാനെയും വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇങ്ങനെ ദേ വിഷം കടത്തി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു.
Kothamangalam ത്ത് മരിച്ച സുഹൃത്തിനെ, ആൺ സുഹൃത്തിനെ പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തിയെന്നുള്ള കേസിൻ്റെ ചുരുളാണ് ഇപ്പോൾ അഴിയുന്നത്. ആ കൊല്ലപ്പെട്ട ആളിൻ്റെ സുഹൃത്ത് പറയുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്.